പെരിന്തൽമണ്ണ KM jewellery ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിലാണ് നിലവിൽ മരിച്ചുപോയ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവർ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. 2018 സെപ്റ്റംബർ 25-ന് Balabhaskar അപകടത്തിൽപ്പെടുമ്പോൾ ആ കാർ ഓടിച്ചത് അർജുനായിരുന്നു. ആ സമയത്ത് തന്നെ അർജുന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ സ്വർണം തട്ടിയ സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി മറ്റൊരു കാറിൽ കൂട്ടിക്കൊണ്ടുപോയത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലഭാസ്കറിൻ്റെ മരണം ഇപ്പോഴൊരുപാട് തെളിവുകളും കാര്യങ്ങളും ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കറിൻ്റെ കാറ് അപകടത്തിൽപ്പെടുന്നത്. അന്ന് തന്നെ മകള് മരിച്ചിരുന്നു. അതുപോലെ തന്നെ ബാലഭാസ്കറിനും ഭാര്യയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. അതുപോലെ ഈ ഡ്രൈവർ എന്ന് പറയുന്ന തെണ്ടിക്ക് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവർ രണ്ടുപേരും ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ ബാലഭാസ്കറും ഒക്ടോബർ 3-ാം തീയതിയോട് കൂടിയിട്ട് മരിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് ബോധം വന്നപ്പോഴാണ് മനസ്സിലായത് കാർ ഓടിച്ചത് ഈ ഡ്രൈവർ തന്നെയാണ്. അതുവരെ ഡ്രൈവർ പറഞ്ഞത് ഞാനല്ല കാർ ഓടിച്ചത്, കാർ ഓടിച്ചത് ബാലഭാസ്കറാണ്, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു, lakshmi പുറകിൽ നിന്നും ഉറങ്ങുകയായിരുന്നു എന്നൊക്കെയുള്ള കള്ളങ്ങൾ ഇങ്ങനെ തട്ടിവിടുകയാണ് ചെയ്തത്. ഏതായാലും എനിക്ക് തോന്നുന്നത് ഈ ഡ്രൈവറുടെ വിചാരം ബാലഭാസ്കറും കുഞ്ഞും അതുപോലെ തന്നെ ലക്ഷ്മിയും ഈ അപകടത്തിൽ മരിക്കും എന്ന് തന്നെയായിരുന്നു. ഇനി കുഞ്ഞ് മരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ലക്ഷ്മിയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി എന്നായിരുന്നു ഈ ഡ്രൈവറുടെ ആഗ്രഹം. അതായത് ഈ ഡ്രൈവർ എന്ന് പറയുന്നവൻ കൊടും ക്രിമിനലാണ്. ഒരാളെ തല്ലിക്കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരുത്തനാണ്. ഇനി ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ തന്നെ ഇവൻ എന്തെങ്കിലും ചെയ്തോ, അതായത് ഈ ബാലഭാസ്കറിൻ്റെ തലക്കങ്ങാറ്റം വല്ല അടിയും കൊടുത്തോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇവൻ ഒട്ടേറെ കവർച്ചാ കേസിൽ പ്രതിയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്വർണ്ണ കവർച്ചാ കേസിലും ATM കവർച്ചാ കേസിലൊക്കെ പ്രതിയായ നാട്ടിലുള്ള ഒരു വലിയ ക്രിമിനലാണ് ഈ അർജുൻ എന്ന് പറയുന്നവൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെ ബാലഭാസ്കറുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തത് ആരാണ്? ചെർപ്പുളശ്ശേരിയിലുള്ള ഒരു ഡോക്ടറാണെന്നാണ് ഈ ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറയുന്നത്. ഏതായാലും അത് ശരിയാണോ എന്ന് നമുക്കറിയില്ല. അതായത് അയാളുടെ പെങ്ങളുടെ മകനാണ് ഈ കൊടും ക്രിമിനലായ ഈ നാറിയായ അർജുൻ എന്നാണ് ഇപ്പോഴ എല്ലാവരും പറയുന്നത്. ഏതായാലും ഈ അർജുനെ ഇനി കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ മറുപടി കിട്ടും. അതായത് എന്താണെന്ന് സംഭവിച്ചത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ lakshmi എന്ന് പറയുന്ന ബാലഭാസ്കറുടെ ഭാര്യ ഒരുപാട് നാളുകളായിട്ട് അവർ ഒരാളെ പോലും കാണാൻ സമ്മതിക്കാറില്ല. അതുപോലെ തന്നെ ഇവർ ഈ ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു പ്രാവശ്യം ഈ അച്ഛൻ അവിടെ പോയപ്പോൾ സംസാരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അതായത് ഈ അച്ഛൻ പറയുന്ന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പൈസ തരേണ്ടി വരും എന്ന് കരുതിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു കുഴപ്പവുമില്ല. അതായത് ഇവരുടെ മകനാണ്, ഇവരുടെ മകനായതിന് ശേഷമാണ് ലക്ഷ്മിയുടെ ഭർത്താവായത്. അല്ലാതെ ഈ ആദ്യം തന്നെ ലക്ഷ്മിയുടെ ഭർത്താവായതല്ല Balabhaskar. ഇവരാണ് ആ മകനെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്, ഇവരാണ് ആ മകനെ വളർത്തിയത്, ഇതൊക്കെ ചെയ്തത്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്തെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്കും അതിനുള്ള അവകാശങ്ങളുണ്ട്. പക്ഷെ അവരാരും പറയുന്നില്ല കേട്ടാ. ഒരു രൂപ വേണമെന്ന് പോലും ആ അച്ഛൻ പറയുന്നില്ല. അതായത് ഈ ലക്ഷ്മിയെ കല്യാണം കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വീടുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അതുപോലെ മാതാപിതാക്കളോട് സംസാരിക്കാൻ പോലും നിൽക്കാറില്ല. ഭയങ്കരമായിട്ടുള്ള വെറുപ്പായിരുന്നു മാതാപിതാക്കളോട്. നമ്മൾ ബാലഭാസ്കറിന് വരെ, ബാലഭാസ്കറിനും ലക്ഷ്മിക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വെറുപ്പുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ബാലഭാസ്കറിൻ്റെ മരണശേഷം എന്ന് പറഞ്ഞാൽ അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും 6 വർഷമായിട്ട് ആ കേസിൻ്റെ പുറകെ നടക്കുന്നതും ഈ പാവം മനുഷ്യനാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. നമുക്ക് എല്ലാവരും ഉണ്ടാകും. പക്ഷെ നമുക്ക് കഴിയാത്ത സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ നമ്മുടെ മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴന്ന് ഞങ്ങളെ ധിക്കരിച്ചു പോയ മകനല്ലേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ വിചാരിച്ചിരിക്കാം ഈ പാവം വൃദ്ധനായ ഈ മനുഷ്യനെ. പക്ഷെ അദ്ദേഹം അത് കൂട്ടാക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ ഇത് വേണം, അതായത് ഈ കേസ് തെളിയണം, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ഇപ്പോഴും തീർച്ചപ്പെടുത്തി, ഇപ്പോഴും തന്നെ നമുക്ക് മനസ്സിലായി ബാലഭാസ്കരൻ എന്നെന്തോ സംഭവിച്ചതാണ്, ഇത് അറിഞ്ഞുകൊണ്ട് സംഭവിച്ച കാര്യം തന്നെയാണ്. അതായത് ഒരു ബോൺ ക്രിമിനല്, ഒരു ക്രിമിനലിൻ്റെ കൂടെയാണ് ഇവരന്ന് യാത്ര ചെയ്തത്. ഇവൻ ക്രിമിനൽ ആണ് എന്ന് ബാലഭാസ്കറിന് അറിയാമോ? അതുപോലെ തന്നെ അന്ന് രാത്രി എന്താണ് ഈ വണ്ടിയിൽ സംഭവിച്ചത് എന്ന് അറിയാവുന്ന ജീവിച്ചിരിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ലക്ഷ്മി മാത്രമാണ്. അതാണ് ഇനി ലക്ഷ്മിയുടെ വായിൽ നിന്നാണ് ഇത് വരേണ്ടത്. അപ്പോഴും ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സ്വർണ്ണക്കടത്തുകാർ തമ്മിലുള്ള കുടിപ്പകയാണ്, അതുപോലെ സ്വർണം പൊട്ടിക്കാൻ ശ്രമിച്ചതാണ്. എൻ്റെ ഒരു ബലമായ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ സ്വർണം ഉണ്ടായിരുന്നോ? ഇനി ആ സ്വർണം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവൻ പ്ലാൻ ചെയ്തിട്ട് ഈ വണ്ടി ഇടിപ്പിച്ചതാണോ? അതുപോലെ മറ്റൊരു വണ്ടി ഇവരെ ഫോളോ ചെയ്തു എന്ന് പറയുന്നുണ്ട്. സോബി എന്ന് പറയുന്ന കലാഭവൻ സോബി എന്ന് പറയുന്നയാൾ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ നുണ പറയുകയാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ പുറകിലുള്ള ആ സത്യം ഇനിയെങ്കിലും പുറത്തു വരണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരുപാട് നാളായിട്ട് ഇതിങ്ങനെ ദുരൂഹതയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി എന്ത് നോക്കാനാണ്? അതായത് നിങ്ങളുടെ മകള് പോയി, അതുപോലെ തന്നെ ഭർത്താവ് പോയി, ഇനി എന്ത് നോക്കാനാണ് നിങ്ങൾ? നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയണം. അല്ലാതെ എന്നെയും കൂടി എന്തെങ്കിലും അപായപ്പെടുത്തുമോ, എനിക്ക് ജീവനിൽ കൊതിയുണ്ട്, അങ്ങനെ നിൽക്കരുത്. അതായത് വരുന്നിടക്ക് വെച്ച് കാണാം. ഏതായാലും ഇത്രയും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഇത്രയും ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ ധൈര്യമായിട്ട് തുറന്ന് പറയണം അന്ന് എന്താണ് സംഭവിച്ചത് എന്ന്. അങ്ങനെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പല വമ്പന്മാരും ഇവിടെ വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇതൊരു വലിയ കണ്ണിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ അർജുനെ പോലെയുള്ള ബോൺ ക്രിമിനലിനെ ഇവനെയൊക്കെ ഇല്ലായ്മ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് സമൂഹത്തിൽ നിന്ന് തന്നെ. അന്ന് ഇവനെ പിടിച്ചിട്ട് ശരിക്കും ചോദ്യം ചെയ്ത് ഇവനെ പിടിച്ചിട്ട് ഇവനെ അങ്ങ് തീർത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ വ്യാപാരിൻ്റെ സ്വർണം കക്കാൻ ഉണ്ടാവില്ല ഇവൻ. അതുപോലെ തന്നെ മറ്റു പലരെയും പരിക്കേൽപ്പിക്കാൻ ഉണ്ടാവില്ല. ഇവനെ ഇവൻ്റെ അതായത് നമ്മുടെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറാക്കിയത് ഈ ചെർപ്പുളശ്ശേരിയിലുള്ള ഒരു ഡോക്ടറുണ്ട്. ഈ ഡോക്ടറുടെ അടുത്ത് Balabhaskar ചികിത്സയ്ക്ക് പോകാറുണ്ട്.
അപ്പോൾ ഇയാളുടെ പെങ്ങളെ മകനാണ് ഇവൻ എന്നാണ് പറയുന്നത്, ഈ ഡോക്ടറുടെ, അതായത് ഈ ബോൺ ക്രിമിനലായ അർജുൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പം അങ്ങനെയാണ് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിട്ട് ഇവൻ വന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. അതിപ്പോഴും തന്നെ ബാലഭാസ്കറിൻ്റെ അച്ഛനാണ് അത് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇവനെ പോലെയുള്ളവൻ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹനല്ല. കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം, അന്ന് എന്താണ് സംഭവിച്ചത്. ഇവനെ കൊണ്ട് പറയിക്കാൻ കഴിയും, പക്ഷേ പറയിക്കാൻ ശ്രമിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ശ്രമിക്കാതെ നമ്മൾ കഴിയുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവനെല്ലാം അറിയാം, ഇവൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിയാം. അന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എന്താണ് അവിടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു ഇതിൻ്റെ പുറകിൽ എന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തി ഈ അർജുൻ എന്ന് പറയുന്നയാൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ ചോദ്യം ചെയ്യണം. ഇപ്പോഴും ഇവനിൽ ഒരു തണുപ്പം പ്രതികരണമാണ് കാണുന്നത്. അതായത് ഇത്രയും വലിയൊരു കേസിൻ്റെ ഒരു പുള്ളി തന്നെയാണ് ഈ bala bhaskar എന്ന് പറയുന്നയാൾ എങ്ങനെ മരണപ്പെട്ടു? അതായത് ഈ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഇവനൊന്നും സംഭവിച്ചില്ല, ഇവനൊന്നും സംഭവിച്ചില്ല, അതിൻ്റെ അകത്തിരിക്കുന്ന ബാക്കി എല്ലാവർക്കും സംഭവിച്ചിരിക്കുന്നു. ഇനി ഇവൻ എന്തെങ്കിലും ജ്യൂസിലോ എന്തെങ്കിലും കലർത്തി കൊടുത്തിരുന്നോ, അതിനുശേഷം ഇവൻ അറിഞ്ഞുകൊണ്ട് ഇടിപ്പിച്ചതാണോ വണ്ടി, ഇതൊക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതായത് ഇവനെ പോലെയുള്ള ക്രിമിനലുകൾ ഇനിയും തന്നെ സെലിബ്രിറ്റികളോട് എനിക്ക് പറയാനുള്ളത്, ഇമ്മാതിരി തെണ്ടിത്തരത്തിനൊന്നും പോകാതിരിക്കുക, അതുപോലെ തന്നെ ഇമ്മാതിരി കൂട്ടുകെട്ടൊന്നും ഇല്ലാതിരിക്കുക. ഇപ്പോഴും നമുക്കറിയാലോ, മുകേഷ് എന്ന് പറയുന്ന MLAക്ക് ആദ്യം ഈ പൾസർ സുനിയാന്ന് പോലും ഡ്രൈവർ. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള ക്രിമിനലുകൾ എങ്ങനെയാണ് ഈ സെലിബ്രിറ്റികളുടെ കൂടെ കയറിപ്പറ്റുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ബാലഭാസ്കറിൻ്റെ മരണം അത് തെളിയട്ടെ, അത് തെളിയുക തന്നെ വേണം. ഇത് ദൈവത്തിൻ്റെ ഒരു നീതിയായിരിക്കാം. കാരണം ഇവനെ പോലെയുള്ള ഒരുത്തൻ ഇപ്പോഴും കാണിച്ചു തന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.